Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈത്തപ്പഴം വെച്ചുകൊണ്ട് ജ്യൂസ് അടിക്കുന്നതും ഷേക്ക് അടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈത്തപ്പഴം വെച്ചുകൊണ്ട് പായസം ഉണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ടോ? അപ്പോൾ കേൾക്കാത്തവരൊക്കെ വേഗം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടോക്കിട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുരുവും ഈത്തപ്പഴവും തമ്മിൽ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെമ്പട്ടിയിലേക്ക് ഈത്തപ്പഴം ആക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒരു അതിൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒന്നിങ്ങോട്ട് ചൂടായി വരുമ്പോൾ തന്നെ പാലിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈത്തപ്പഴം അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെന്ത് വരുന്ന സമയത്ത് ഇതുപോലെ നമ്മളൊന്ന് കുത്തി ഉടച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടാറുന്ന സമയത്ത് നമുക്കിത് എത്ര എങ്ങനെ ഉടച്ചു കഴിഞ്ഞാലും അതിൻ്റെ തോലിൻ്റെ ഒരു തെരിതെരിപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം കൂടെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പാലൊക്കെ ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്കത് നേരെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓണാക്കി കൊടുത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണം, കാരണം പാലാവുകൊണ്ട് പെട്ടെന്ന് തന്നെ തിളച്ചു പോകും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഏലക്കായ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം.
ഈ സമയത്ത്
സമയത്ത് നമുക്ക് മധുരം നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം ലേശം മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതിൽ ഓൾറെഡി ഈത്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഈ സമയത്ത് ലേശം അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ നമുക്കിതിന്ന് സ്കിപ്പായി പോയതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുവരെ ചെയ്ത് നോക്കാത്തവരൊക്കെ തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ.